Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെയും ബ്ലാക്ക് ജുള്ളിയുടെയും ലാർജ് സൈസിലെ ത്രീ ഫോർട്ടി മുതലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല Cotton നൈറ്റിയാണ്, പ്ലീറ്റഡ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. Budget friendly. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല വൈറ്റിൽ ഒരു മസ്റ്റർഡ് യെല്ലോയുടെ നല്ല ഡിസൈൻ ആയിട്ടുള്ള ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്. Rate three forty. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ട് ആയിട്ടുള്ള നൈറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നൈറ്റി. അത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് വശത്ത് വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. Rate three sixty. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. കളർ മാത്രമേ ചേഞ്ച് ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ ഡോട്ട് ചെറിയ ഡോട്ടാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്, മറ്റേതിൻ്റെ വലിയ ഡോട്ടാണ്. അതുപോലെ തന്നെ പൈപ്പിങ്ങും വൈറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതിൽ വേറൊരു നെക്കാണ്. ഇത് ഓപ്പണിംഗ് ഇല്ല, പക്ഷേ ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ ഒരു ലൈറ്റും ഡാർക്കും ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഒരു ടൈയൊക്കെ ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു കോഫി ബ്രൗൺ ആണ്. അതിന് റെഡ് കളറിലൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. സെയിം തന്നെയാണ്, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. Rate three sixty. ഇനി ത്രീ സെവൻറ്റിയുടെ ആണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ ഒരു പൈപ്പിംഗ് ഉള്ള മോഡലിലാണ് ത്രീ സെവൻറ്റി വന്നിരിക്കുന്നത്. ഇതിന് ഓപ്പണിംഗ് ഒന്നുമില്ല, ഒരു ടൈ മാത്രമേ ഉള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി. കളറ് നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്കാണ്. അടുത്ത ഒരു നല്ലൊരു കളറാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്. ഇതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു നല്ലൊരു പൂക്കളൊക്കെയുള്ള നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. ഇതിനും പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം സെയിം തന്നെ പീസ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. Three seventy. അടുത്തത് അതിൻ്റെ തന്നെ ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഒരു ടൈ ഉണ്ട്. ത്രീ സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ പിങ്ക്, അതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളറിൽ തന്നെ വൈറ്റിൽ പിങ്കാണ് വന്നിരിക്കുന്നത്. Three seventy. ഇനി ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഇത് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന് പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. Three sixty four. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ കളർ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ തോന്നും, പക്ഷേ ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് വൈറ്റാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ആണ് വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും കൂടെയുള്ള ഡിസൈൻ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അങ്ങനെ large size budget friendly nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.